1 കിലോ പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായി കൈവച്ച് കൂട്ടി തിരുമ്മി കൊടുക്കാം. കൂട്ടി തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, കുക്കറിൽ വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് കപ്പെടുത്തിട്ട് തോല് കളഞ്ഞ് കുറച്ച് വെള്ളത്തിൽ ആദ്യം തിളപ്പിച്ച് ഊറ്റും കേട്ടോ. അതിൻ്റെ കട്ട് കളയാനാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കപ്പിട്ടിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഈ മുഴുവൻ കപ്പ എന്തായിട്ടിരിക്കണമെന്ന് വെച്ചാൽ പുഴുങ്ങുമ്പോൾ അതും കൂടി പുഴുങ്ങാൻ, അപ്പം അതങ്ങനെ കഴിക്കാമല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ വെള്ളം ഊറ്റിക്കളയാം കേട്ടോ. നമ്മുടെ പോത്തിറച്ചി വെന്തുണ്ടോയെന്ന് നമുക്ക് നോക്കാം. നോക്കട്ടെ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, ഇത് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കപ്പ ഇനി വേവിക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പോത്തിറച്ചി വേവിച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇനി കുറച്ചും കൂടി വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി വേവിച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് കല്ലുപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കാം നമുക്ക്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇടാം കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചധികമായി പോയി, എന്നാലും കുഴപ്പമില്ല, കറിവേപ്പില അല്ലേ. പിന്നെ ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി തോലോട് കൂടിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും കേട്ടോ. നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അത് വേറൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ചൂടാവട്ടെ. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചതച്ചതുണ്ടല്ലോ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. 3 ഇടത്തരം സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാടി വന്നപ്പോൾ ആ സവോള ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞ് വെച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ചിറച്ചിന്ന് പകുതി നമുക്ക് കപ്പയിലേക്ക് തട്ടാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പോത്തിറച്ചി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് തിളക്കട്ടെ. നമ്മുടെ സവോളയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ നടുഭാഗത്തായിട്ടേ കുറച്ചൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മൊരിയട്ടെ. ഇതിൽ കിടന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ മൊരിഞ്ഞ മസാല ഉണ്ടല്ലോ, അതതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായി മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ പോത്തിറച്ചി കപ്പ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല, മീറ്റ് മസാല എന്തെങ്കിലും ഒന്ന് തൂവി കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കിയ നമ്മുടെ ബീഫ് കപ്പ റെഡി.